Welcome to Ramya sreekumar vlogs. ഇന്ന് നമുക്ക് പയറ്റങ്ങ കൊണ്ട് തോരൻ ഉണ്ടാക്കാം. അതിനായി ഞാൻ പയറ്റങ്ങ എടുത്തു വച്ചിട്ടുണ്ട്. ഇതിനെ ചെറു ചെറുതായി അരിഞ്ഞു വയ്ക്കാം. പയറ്റങ്ങ ചെറു ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനെ ഇനി ഫ്രൈയിങ് പാനിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിനെ ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിനുള്ള കൂട്ട് തയ്യാറാക്കാനായി ഒരു കാൽ ഗ്ലാസ് തേങ്ങ, കാൽ ടീസ്പൂൺ മുളക് പൊടി, ജീരകവും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ, ഒരല്ലി വെളുത്തുള്ളി അല്ലി. എന്തെന്നാൽ പയറ്റങ്ങയുടെ അളവ് കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. അതിനാവശ്യമായ സാധനങ്ങൾ എടുത്തു വച്ചിട്ടുണ്ട്. ഇതിനെ തരിതരിപ്പായി അരച്ചെടുത്ത് കൂട്ടിൽ ചേർക്കാം. മഞ്ഞൾപ്പൊടി ഇതിന് ചേർക്കേണ്ട ആവശ്യമില്ല. കൂട്ട് ഈ പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കൂട്ട് ചേർക്കാം. ഇതിൻ്റെ നടുവിലായി കൂട്ട് വച്ച് ഈ കഷ്ണങ്ങൾ അതിൻ്റെ പുറത്തായി മൂടി വെച്ച് കുറച്ച് നേരം ഒരു 2 മിനിറ്റ് കൂട്ട് ചൂടാവുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ തോരൻ ശരിയായി വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് കറിവേപ്പില ചേർക്കുക. ഇതിന് എണ്ണയോ കടുവറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിനെ ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.